കായംകുളം നഗരസഭാ ലൈബ്രറിയിൽ ഓണാഘോഷ പരിപാടിയോടനുബന്ധിച്ച് സാംസ്കാരിക സംഗമവും കവിയരങ്ങും ഗാനാഞ്ജലിയും സംഘടിപ്പിച്ചു. സാംസ്കാരിക പ്രവർത്തകനും ഗായകനുമായ സുരേഷ് കുമാർ ഓലകെട്ടിയമ്പലം ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭാ ലൈബ്രറിയിൽ ഓണാഘോഷ പരിപാടികളോടനുബന്ധിച്ച് സാംസ്കാരിക സംഗമം, കവിയരങ്ങ്, ഗാനാഞ്ജലി എന്നിവ സംഘടിപ്പിച്ചു.
ഉദരത്തിലോടിക്കളിച്ചും മറിഞ്ഞും നാം നൊമ്പരക്കാടിളക്കുമ്പോൾ നോവിൻ്റെ മിഴിമുനകളോരോന്നെടുത്തു നൽ ഗോപുരം തീർക്കുന്നതമ്മ. എവിടെ നാം പോയാലും മടങ്ങുവാൻ വൈകുകിൽ കാക്കുന്ന കൺകളാണമ്മ.
വയറിൻ്റെ രാഗം കേട്ടു ഉറങ്ങുന്നു വാമനർമാർ, അവർക്കോണക്കോടിയായി നീ വാ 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 ഉത്രാടപ്പൂ നിലവേ വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവനിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ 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 ഉത്രാടപ്പൂ നിലവേ വാ. ഏതൊരു ഉത്സവവും ഏതൊരു ആഘോഷം വന്നു കഴിഞ്ഞാൽ അവിടെയെല്ലാം ചേർത്ത് വായിക്കുന്നത് കൂടുതലും നമ്മുടെ ഓണാട്ടുകരയിലെ ശ്രീകുമാരൻ തമ്പിയുടെ വരികൾ തന്നെയാണ്. തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
നമ്മളെല്ലാം ഓണം ആഘോഷിക്കുന്നു. എല്ലാവരും മതിമറന്ന് ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് ഓണം. എല്ലാ മരങ്ങളും പൂക്കുന്ന കാലം, വിളവെടുപ്പിന്റെ കാലം, ഉത്സവകാലം എല്ലാം. പക്ഷെ അതിൽ നമ്മൾ മറന്നുപോകുന്ന ഒരു കാര്യമാണ് തമ്പി സാർ അവിടെ നമ്മളെ ഓർമ്മപ്പെടുത്തിയത്. തിരുവോണത്തിൻ കോടിയുടുക്കാൻ കൊതിക്കുന്നു തെരുവിൻ മക്കൾ. ഓണമൊന്നും ആഘോഷിക്കാൻ കഴിയാതെ തെഴി തെരുവിൽ കഴിയുന്ന ഒരു വിഭാഗത്തെയാണ് അദ്ദേഹം അതിലൂടെ ചിത്രീകരിച്ചിട്ടുള്ളത്.
രേണുകെ നാം രണ്ടു മേഘശലഭങ്ങളായി അകലേക്കു മറയുന്ന ക്ഷണഭംഗികൾ. മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത് വിരഹമേഘ ശ്യാമഘന ഭംഗികൾ. പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി.
അമ്മ പറഞ്ഞൊരു വീടു മറഞ്ഞു, അമ്മ പറഞ്ഞൊരു കാടു മറഞ്ഞു, അമ്മ പറഞ്ഞൊരു കാലം പോയി.
താലൂക്ക് ലൈബ്രറി ജനറൽ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ഒ ഹാരിസിന്റെ അധ്യക്ഷതയിൽ കൂടിയ സാംസ്കാരിക സംഗമം സാംസ്കാരിക പ്രവർത്തകനും ഗായകനുമായ സുരേഷ് കുമാർ ഓലകെട്ടിയമ്പലം ഉദ്ഘാടനം ചെയ്തു. എം ജി സർവകലാശാല സിൻഡിക്കേറ്റ് മുൻ അംഗം advocate Sharafuddin, special branch S I ആയിരുന്ന ഷിബു എസ് കുന്നേൽ, സാംസ്കാരിക പ്രവർത്തകൻ ലക്ഷ്മണൻ പിള്ള പുല്ലുകുളങ്ങര, ഉണ്ണികൃഷ്ണൻ പെരിങ്ങാല, എൽ കെ ലിഖിത എന്നിവർ സംസാരിച്ചു. കവയത്രിയും ഗ്രന്ഥകാരിയുമായ മായ വാസുദേവ്, ലത അനിൽ, കണ്ടല്ലൂർ ലാഹിരി, കെ പി എസ് സി ഫൻസരിദാസ്, റഷ്യ പേരൂർത്തറ എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. ചില്ല ഷാനവാസ്, അബ്ദുൾ സമദ്, ജനജിഹ്വ സ്നാഫർ ബാബു, നൌഫൽ താഹ, റഹീം പേരൂത്തറ, ഷീജ നൌഷാദ്, ശ്രീലത ജോസ് എന്നിവർ ഗാനാഞ്ജലി അവതരിപ്പിച്ചു. C D net news, Kayamkulam.